ക്രിസ്റ്റീന, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ അത് ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് ഇറാൻ ഇസ്രയേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉള്ളതായിരുന്നു അത്. ഈ സംഘർഷം രൂക്ഷമായിരിക്കെ ഇറാനുമായി നേർക്കുനേർ യുദ്ധത്തിനില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിരിക്കുകയാണ്. അമേരിക്കയെ ആക്രമിക്കില്ല എന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാനത്തിനായി സംയമനം പാലിക്കുന്നുവെന്നും ഇറാൻ പ്രതികരിച്ചു.
അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര ചേരുന്നു. മധു, വെരി ഗുഡ് മോർണിംഗ്. അവിടെ ഈവനിംഗ് ആണ്. ഇറാൻ കൂടി പശ്ചിമേഷ്യയിലെ സംഘർഷത്തിലെത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്ന വിലയിരുത്തലാണ് എല്ലാ വിദേശകാര്യ വിദഗ്ധരും നൽകുന്നത്. ലോകത്തിന്റെ സാമ്പത്തിക ക്രമത്തിലടക്കം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അമേരിക്കയുമായി ഒരു നേരിട്ടുള്ള പോരാട്ടത്തിനില്ല എന്നാണല്ലോ ഇറാൻ പറയുന്നത്. ഇറാന്റെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ?
മോർണിംഗ് ക്രിസ്റ്റീന, പ്രവിത. ഈ ഡ്രോണുകൾ മിസൈലുകളൊക്കെ ഉപയോഗിച്ച് ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചതിന് പകരം ചോദിക്കാൻ നിൽക്കരുതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇന്ന് ടെലിഫോൺ സംഭാഷണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ നെതന്യാഹുവും അതുപോലെ അദ്ദേഹത്തിന്റെ വാർ ക്യാബിനറ്റും ആഗ്രഹിക്കുന്നത് ശരിക്കും ഒരു തിരിച്ചടിയാണ്. പശ്ചിമേഷ്യയിലെ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുന്നതും അതിലേക്ക് അമേരിക്കയെ വലിച്ചിഴക്കുന്നതും ഒക്കെ മറ്റ് ലോകശക്തികൾക്ക് അതുപോലെ ഈ ലോക നേതാക്കൾക്കും ഒക്കെ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾക്കാണ് ഏറ്റവും വലിയ ആശങ്ക. ലോക നേതാക്കൾ തന്നെ ഇറാനോട് ഇന്ന് സംയമനം പാലിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇനി ഇസ്രയേൽ ആക്രമിച്ചില്ലെങ്കിൽ ഇറാൻ ആക്രമണം തുടരില്ല എന്ന ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇറാനിൽ നിന്ന് ഇസ്രയേലിനെ പ്രതിരോധിക്കുവാൻ വേണ്ടതെല്ലാം അമേരിക്ക ചെയ്യുമെന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ എഫ് കിർബി ഇന്ന് ABC ന്യൂസിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ഒരിക്കലും ഇറാനുമായി ഒരു നേർക്കുനേർ യുദ്ധത്തിന് അമേരിക്കയെ പ്രതീക്ഷിക്കുകയേ വേണ്ട എന്നും ജോൺ എഫ് കിർബി പറയുകയുണ്ടായി. ഇന്ന് ജോർദൻ രാജാവ് അബ്ദുള്ളയും ഈ ജോ ബൈഡനുമായി സംസാരിച്ചു. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയാൽ ഉദ്ദേശിക്കുന്നിടത്ത് ഒന്നും നിൽക്കാൻ പോകുന്നില്ല എന്നൊരു മുന്നറിയിപ്പും അദ്ദേഹം നൽകുകയുണ്ടായി. എന്നാൽ അതേസമയം ഈ അമേരിക്കയെ ആക്രമിക്കുവാൻ ഒരു ഉദ്ദേശവുമില്ലെന്ന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഇറാൻ അംബാസഡർ അമീർ സയ്യിദ് ഇർവാനി എന്ന് പറഞ്ഞു. ഇത് സൗദി പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടാണ് ഇന്നത്തെ ഈ സുരക്ഷാ യോഗം നടന്നത്. ഡ്രോണുകളും മിസൈലുകളും US സൈന്യം തടഞ്ഞപ്പോഴും സമാധാനത്തിനായി ഇറാൻ സംയമനം പാലിക്കുകയായിരുന്നു എന്നാണ് ഇറാന്റെ ഈ സുരക്ഷാ കൗൺസിലിലെ അവകാശവാദം. പ്രവിത, ക്രിസ്റ്റീന.
ശരി, മധു കൊട്ടാരക്കരയാണ് ഈ ഒരു രാജ്യാന്തര വാർത്തയുമായി ബന്ധപ്പെട്ട് ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.